ഇന്ന് ആ, തലസ്ഥാന ജില്ലയിലെ ആദ്യ പ്രഭാത യോഗമാണ്. വലിയ തരത്തിലുള്ള പിന്തുണയാണ്. നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ആ, പ്രതിപക്ഷം ബഹിഷ്കരിക്കുമ്പോൾ തന്നെ അതേ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഇതര വിഭാഗങ്ങളിൽപ്പെട്ട ജനവിഭാഗങ്ങളിൽപ്പെട്ട പ്രതിനിധികൾ ഈ പ്രഭാത യോഗത്തിൽ വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് പ്രേക്ഷകർ മുന്നിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. ആ, കോൺഗ്രസിൻ്റെ ഡി സി സി അംഗമായിട്ടുള്ള എം എസ് ബിനു ഈ പ്രഭാത യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നതാണ്. അദ്ദേഹം തന്നെ നമുക്കൊപ്പം ഈ നിമിഷം ചേരുന്നുണ്ട്. ആ, ഈ പ്രഭാത യോഗത്തിൽ ആ, പങ്കെടുക്കുകയാണ്. ആ, നവകേരള സദസ്സ് എന്ന സർക്കാരിൻ്റെ ഒരു പൊതുപരിപാടിയിൽ ആ, എങ്- എന്തുകൊണ്ടാണ് അങ്ങ് പങ്കെടുക്കാൻ തീരുമാനിച്ചത്?
ഞാൻ നെടുമങ്ങാട് നഗരസഭയിലുള്ളൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഈ വേദിയാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്.
ആ, നിലവിൽ ആ, ബിനു ഡി സി സി അംഗമാണല്ലോ. നിലവിൽ ആ, പിന്നെ സംഘടനാ രംഗത്ത് എത്ര കാലമായി സജീവ രംഗത്ത് പ്രവർത്തനം നടക്കുന്നു? കൗൺസിലർ കൂടിയാണെന്ന് കേൾക്കുന്നു നെടുമങ്ങാട്.
ഞാൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നെടുമങ്ങാട് നഗരസഭയുടെ തുടർച്ചയായിട്ടുള്ള ജനപ്രതിനിധിയാണ്. പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് ഭാരവാഹിയായും ഇപ്പോൾ നിലവിൽ ഡി സി സി മെമ്പറുമാണ്.
ഇപ്പോൾ പ്രതിപക്ഷം ഈ പരിപാടി നവകേരള സദസ്സിന് തുടക്കം മുതൽ എതിർക്കുന്നുണ്ട്. അതായത് ഈ പരിപാടി ബഹിഷ്കരിക്കാനാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ ജനങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു പൊതുവേദിയാണ് ഈ പ്ര- ആ, ഈ പ്രതിപക്ഷത്തിൻ്റെ ഇത്തരത്തിലുള്ള ബഹിഷ്കരണത്തെ ആ, വ്യക്തിപരമായി ബിനു എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ജനപ്രതിനിധി എന്ന നിലയിൽ പിന്നെ നെടുമങ്ങാട് ഒരു മലയോര പട്ടണമാണ്. കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് ആദ്യ ബഡ്ജറ്റിൽ പറഞ്ഞ നാലുവരി പാത, അത് അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചു. അതൊന്ന് വേഗത്തിലാക്കണമെന്ന് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം. മറ്റൊന്ന്, എൻ്റെ ഡിവിഷനിൽ തന്നെ ഒരു കുട്ടിയുടെ ചികിത്സ സർജറിയുമായി ബന്ധപ്പെട്ട് ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. അത് ഗവൺമെൻറ്റിനെ കൊണ്ടല്ലേ പരിഹരിക്കാൻ പറ്റൂ. അല്ലാതെ എൻ്റെ പാർട്ടിയുടെ ഭാരവാഹികളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻപത് ലക്ഷം രൂപ പരിഹരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം. മറ്റൊന്ന്, മുഖ്യമന്ത്രിയുടെ തദ്ദേശ ഫണ്ട് കഴിഞ്ഞ എൻ്റെ ഡിവിഷനിൽ ആ ഫണ്ട് അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ റോഡിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഗവൺമെൻറ് ശ്രദ്ധയിൽ അത് അങ്ങ് അത്തരം ഫണ്ടും കൂടി അനുവദിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം.
ഇപ്പോൾ ഈ ഇത്തരം ആ, ജനകീയ പരിപാടിയിൽ ആ, പാർട്ടിക്ക് വ്യത്യാസമില്ലാതെ, ആ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല, എല്ലാവരും പങ്കെടുക്കണമെന്ന നിലപാടാണ് ബിനുവിനുള്ളത്.
തീർച്ചയായിട്ടും നമുക്ക് പറയാൻ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പറയാൻ പറ്റുന്ന വേദി, ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഒരു വേദി ഇത് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
അതിൽ ഈ ബിനു ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അവിടുത്തെ ജനകീയ വിഷയങ്ങളും ഇതിൽ നിവേദനമായി നൽകുകയാണോ അവതരിപ്പിക്കുകയാണോ?
അല്ല, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ പറയും, അതോടൊപ്പം തന്നെ നിവേദനമായിട്ടും കൊടുക്കും.